എം ടിയുടെ തിരക്കഥയിൽ ഹരിഹരൻ സംവിധാനം ചെയ്ത mammootty ചിത്രം ഒരു വടക്കൻ വീരഗാഥയുടെ ഒഫീഷ്യൽ ട്രെയിലർ ഫേസ്ബുക്കിൽ പങ്കുവച്ച് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. mammootty ക്ക് ഒപ്പം നിൽക്കുന്ന ഒരു ചിത്രവും അദ്ദേഹം പങ്കിട്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ തിയേറ്ററിലെത്തിയ മലയാളത്തിലെ ചലച്ചിത്രമാണ് ഫോർ കെ ദൃശ്യ ശബ്ദ മികവോടെ വീണ്ടും ബിഗ് സ്ക്രീനിൽ എത്തുന്നത്. ചിത്രത്തിൽ mammootty ചന്തുശേഖരായും Mammootty Suresh Gopi ആരോമൽ ശേഖരനുമായിട്ടാണ് വേഷമിട്ടത്. വടക്കൻ പാട്ടുകളിലെ ചതിയൻ ചന്തുവിന് വേറിട്ട മുഖം നൽകിയ സിനിമയായിരുന്നു വടക്കൻ വീരഗാഥ. mammootty ക്ക് ദേശീയ പുരസ്കാരം നേടിക്കൊടുത്ത ചിത്രം മികച്ച തിരക്കഥയ്ക്കും മികച്ച പ്രൊഡക്ഷൻ, കോസ്റ്റ്യൂം ഡിസൈനിനുമൊക്കെ ദേശീയ അവാർഡുകളും കരസ്ഥമാക്കി. ഏഴ് സംസ്ഥാന അവാർഡുകളാണ് ചിത്രം നേടിയത്. ഒരു വടക്കൻ വീരഗാഥയുടെ പുതിയ പതിപ്പിന്റെ ട്രെയിലർ ലോഞ്ച് അമ്മയുടെ ഓഫീസിലാണ് നടന്നത്. mammootty, mohanlal, സുരേഷ് ഗോപി എന്നിവർ ചേർന്നാണ് ട്രെയിലർ ലോഞ്ച് ചെയ്തത്. എം ടി സാറിന് പത്മവിഭൂഷൺ കിട്ടിയ ദിവസം അദ്ദേഹത്തിന്റെ ക്ലാസിക്കൽ സിനിമ റിലീസ് ട്രെയിലർ ലോഞ്ച് ചെയ്യാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ടെന്ന് mohanlal പറഞ്ഞു. അന്തരിച്ച നിർമ്മാതാവ് പി വി ഗംഗാധരന്റെ മക്കളായ ഷെനുഗ ജയതിലക്, ഷെർഗ സന്ദീപ്, ചിത്രത്തിൽ അഭിനയിച്ച വിനീത് കുമാർ, ജോമോൾ, രാമു എന്നിവരും ചിത്ര ചടങ്ങിൽ പങ്കെടുത്തു. ചിത്രത്തിൽ Mammootty, Suresh Gopi, മാധവി, ബാലൻ കെ നായർ, ക്യാപ്റ്റൻ രാജു എന്നിവരാണ് പ്രധാന വേഷത്തിലെത്തിയത്. കെ രാമചന്ദ്രൻ ബാബുവായിരുന്നു ഛായാഗ്രഹണം നിർവഹിച്ച ചിത്രത്തിനായി ബോംബെ രവിയായിരുന്നു സംഗീതമൊരുക്കിയത്.